ജനസംസ്കാരയുടെ ഐക്യദാർഢ്യം, നക്കാപ്പിച്ച കാശിനു വേണ്ടി, നക്കാപ്പിച്ച കാശിനു വേണ്ടി ഇരുട്ടവെളിക്ക് പണിയെടുക്കും, ഇരുട്ടവെളിക്ക് പണിയെടുക്കും.
ജനസംസ്കാരയുടെ ഐക്യദാർഢ്യം.
കേരളത്തിന്റെ ആരോഗ്യസേന, കേരളത്തിന്റെ ആരോഗ്യസേന. ആശാവർക്കർക്ക് അഭിവാദ്യങ്ങൾ, ആശാ വർക്കേഴ്സിന് അഭിവാദ്യങ്ങൾ, ജനസംസ്കാരയുടെ അഭിവാദ്യങ്ങൾ, ജനസംസ്കാരയുടെ അഭിവാദ്യങ്ങൾ,
ആശാവർക്കർമാർക്ക് അഭിവാദ്യങ്ങൾ, ആശാവർക്കേഴ്സ് അഭിവാദ്യങ്ങൾ, ജനസംസ്കാരയുടെ അഭിവാദ്യങ്ങൾ, ജനസംസ്കാരയുടെ അഭിവാദ്യങ്ങൾ.
പണിമുടക്ക് ഒത്തുതീർപ്പാക്കുക, മുഖ്യമന്ത്രി നീതി പാലിക്കുക, പിണറായി മുഖ്യൻ നീതി പാലിക്കുക, പിണറായി മുഖ്യൻ നീതി പാലിക്കുക.
പണിമുടക്ക് ഒത്തുതീർപ്പാക്കുക. മുഖ്യമന്ത്രി നീതി പാലിക്കുക. പിണറായി മുഖ്യൻ നീതി പാലിക്കുക. പിണറായി മുഖ്യൻ നീതി പാലിക്കുക.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം,
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
ആശാമാരോട് ഐക്യദാർഢ്യം, ജനസംസ്കാരയുടെ ഐ- ഐക്യദാർഢ്യം, അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
ആശാമാരോട് ഐക്യദാർഢ്യം. ജനസംസ്കാരയുടെ ഐക്യദാർഢ്യം. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
നക്കാപ്പിച്ച കാശിനു വേണ്ടി, നക്കാപ്പിച്ച കാശിനു വേണ്ടി ഇരുട്ട വെളുക്ക പണിയെടുക്കും, ഇരുട്ട വെളുക്ക പണിയെടുക്കും.
നക്കാപ്പിച്ച കാശിന് വേണ്ടി, നക്കാപ്പിച്ച കാശിന് വേണ്ടി ഇരുട്ട വെളുക്ക പണിയെടുക്കും, ഇരുട്ട വെളുക്ക പണിയെടുക്കും.
കേരളത്തിന്റെ ആരോഗ്യസേന, കേരളത്തിന്റെ ആരോഗ്യസേന, ആശാമാർക്ക് അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ജനസംസ്കാരയുടെ അഭിവാദ്യങ്ങൾ അടിയന്തരമായി പരിഹരിക്കൂ, അടിയന്തരമായി പരിഹരിക്കൂ.
കേരളത്തിന്റെ ആരോഗ്യസേന, കേരളത്തിന്റെ ആരോഗ്യസേന. ആശാമാർക്ക് അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ജനസംസ്കാരയുടെ അഭിവാദ്യങ്ങൾ. അടിയന്തരമായി പരിഹരിക്കൂ, അടിയന്തരമായി പരിഹരിക്കൂ.
കേരള മുഖ്യൻ നീതി പാലിക്കൂ, പിണറായി മുഖ്യൻ നീതി പാലിക്കൂ.
കേരള മുഖ്യൻ നീതി പാലിക്കൂ. പിണറായി മുഖ്യൻ നീതി പാലിക്കൂ.
ഇൻക്വിലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
പ്രിയമുള്ള സംസ്ഥാന നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഇന്ന് നമ്മുടെ സമരദിനം ഇരുപത്തൊൻപതാം ദിവസം വിവിധ സാമൂഹിക സംഘടനകൾ, സാംസ്കാരിക സംഘടനകൾ, രാഷ്ട്രീയ സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടിക്കാർ എല്ലാവരും കടന്നു വന്ന് നമ്മളെ അഭിവാദ്യം അർപ്പിക്കുകയും നമുക്ക് പൂർണ്ണമായി പിന്തുണ നൽകുകയും നമുക്ക് എല്ലാ തരത്തിലുള്ള സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇന്ന് വന്നിരിക്കുന്നത് ജനസംസ്കാര എന്ന് പറയുന്ന സംഘടനയാണ്. ഇവിടെ മിനിമയുടെ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഒന്നിങ്ങെത്തണേ. അപ്പം എല്ലാവിധ നമുക്ക് അഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി വന്നിട്ടുള്ള ഇവരെ നമുക്ക് എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യാം.
വളരെ സന്തോഷം. ശ്രീ കൊട്ടാത്തല മോഹൻ സാറിന്റെ നേതൃത്വത്തിൽ ജനസംസ്കൃതി ജനസംസ്കാരം ഇവിടെ വന്നതിന് അറിയാം. പ്രിയമുള്ളവരെ, നമ്മളുടെ പിന്തുണ, നമ്മൾ ക്ഷീണിച്ചോ ക്ഷീണിച്ചോ എന്നെല്ലാവരും ചോദിക്കുന്നുണ്ട്. നമ്മൾ ക്ഷീണിച്ചോ?
നമ്മൾ ക്ഷീണിച്ചിട്ടില്ല, ക്ഷീണിക്കില്ല. കാരണം അത്രയും വളരെ അത്യാവശ്യമുള്ള ഡിമാൻഡുകൾ, മിനിമം ഡിമാൻഡുകൾ മാത്രം വെച്ചുള്ള സമരമാണ്. ഞങ്ങളെല്ലാ ജില്ലകളിലും താഴെത്തട്ടിലുള്ളൊരു പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഒരു തിരക്കിലാണ്. കഴിഞ്ഞ ദിവസം വനിതാ ദിനത്തിൽ വലിയൊരു സംഗമമായിരുന്നു ഇവിടെ നടന്നത്. നാഷണൽ ഇന്റർനാഷണൽ ലെവലിൽ അറിയപ്പെടുന്ന ആളുകൾ വരെ ഇവിടെ വരികയും പിന്തുണ അർപ്പിക്കുകയും ചെയ്തിരുന്നു. ഞങ്ങളിനി വൈകുന്നേരം ഒരു പത്രസമ്മേളനം നടത്തി അടുത്ത ഘട്ടം പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനൊരു തയ്യാറെടുപ്പിലൊക്കെയാണ്. എന്തായാലും ഇന്ന് ഇരുപത്തി ഒൻപതാം ദിവസവും നമ്മുടെ സമരപ്പന്തലിലേക്ക് അണമുറിയാതെ രാവിലെ മുതൽ ഐക്യദാർഢ്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ച് ഇതാണ് ഊർജം. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ജോലി ചെയ്യുന്ന ആളുകളെ കാണാൻ ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്ന ആളുകളടക്കം വരുന്ന, തൊഴിലാളികൾ വരുന്ന വളരെ അഭൂതപൂർവമായൊരു സമര സംഗമ വേദിയായിട്ടത് മാറിയിരിക്കുകയാണ്. അത് ഞങ്ങൾ എടുക്കുന്ന, പ്രത്യേകിച്ച് ആശാ വർക്കർമാർ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തനമാണ് അതിൻ്റെ അടിത്തറ എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഓരോ ആശാ വർക്കറും ഓരോ മനുഷ്യനെയും ഹൃദയം കൊണ്ടാണ് സ്പർശിച്ചത്, പ്രത്യേകിച്ച് കോവിഡ് കാലത്ത്. അതിവിടെ വരുന്ന മുഴുവൻ ആളുകളും ഏറ്റുപറയുന്ന ഒന്നാണ്. അങ്ങനെ ഒരു ഒരു വിശേഷപ്പെട്ട ഒരു സമര സ്ഥലമായി മാറിയിട്ടുണ്ട്. അപ്പം ആ കൊട്ടാത്തില മോഹൻ സാറിനെ വളരെ സംസാരിക്കാൻ ആദരപൂർവ്വം ക്ഷണിച്ചു.